ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ചീരത്തോരനുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചീര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണങ്ങളുള്ളൊരു ചീരയാണ് കേട്ടോ. പൊതുവേ ചീരകളെല്ലാം നല്ല ഗുണമാണ്. ഈ ഒരു ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് ഷുഗറൊക്കെ പെട്ടെന്ന് കമ്മിയാക്കാൻ പറ്റും. പിന്നെ നമുക്ക് കണ്ണിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ പറ്റിയൊരു അടിപൊളി ചീരയാണിത് കേട്ടോ. അപ്പോൾ ഈ ചീര നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഇവിടെ ആന്ധ്രയിൽ പറയുന്ന പേര് കേൾക്കുമ്പോൾ ആരും ചിരിക്കരുത് കേട്ടോ. ഇതിൻ്റെ പേരാണ് പലകണ്ടി കൂറ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഈ ചീരയുടെ പേര് അങ്ങനെയാണ്, പലകണ്ടി കൂറ എന്ന് പറയാം കേട്ടോ. ഇവിടെ കൂറ എന്ന് പറഞ്ഞാൽ ഇലക്കറികളും ആവാം, കൂട്ടാനും ആവാം. ഇവിടെ ഇങ്ങനെ തോട്ടക്കൂറ, പാലക്കൂറ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ പേരുള്ള പലകണ്ടി കൂറയാണിത് കേട്ടോ. അപ്പം ഞാൻ ഇല കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചീര കേട്ടോ. ചീര എന്ന് പറയാം നമുക്കതാണ് കൂടുതൽ എളുപ്പം കേട്ടോ. അപ്പോൾ ഇതാണ് ചീര. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചീരയാണിത്. കണ്ണിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്നതാണ് ഈ ചീര കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ് എല്ലാവരും പറയണത് കേട്ടോ. നല്ലതാണ്. കാരണം അവിടെ കിച്ചുവിനൊക്കെ നല്ല കണ്ണ് വേദന എന്നൊക്കെ കുറേ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു ചീര ഒരാഴ്ച അങ്ങനെ അടുപ്പിച്ച് കൊടുക്കാൻ, അതായത് ദിവസവും ഈ ചീര കൊണ്ട് നമുക്ക് തോരനോ എന്ത് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം അങ്ങനെ രണ്ടാഴ്ചയൊക്കെ അങ്ങനെ കൊടുത്തപ്പോൾ അവൻ്റെ കണ്ണുവേദനയൊക്കെ മാറി. അവന് ഈ അക്ഷരങ്ങളൊന്നും ശരിക്കും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറി ആളൊക്കെ ആയി. അപ്പോൾ ഈ ചീര അത്രയും ഗുണങ്ങളുള്ള ചീരയാണ്. അപ്പോൾ നാട്ടിൽ എന്താ പേര് പറയാമെന്ന് അറിയില്ല. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചീര വാങ്ങിക്കോട്ടോ. ഷുഗറൊക്കെ പെട്ടെന്ന് കുറയത്ര ഈ ചീര കൊണ്ട് ഉപ്പേരി വെച്ച് കഴിച്ചാൽ. അപ്പോൾ ഞാൻ ആ ചീരയൊക്കെ നേരാക്കി. അപ്പോൾ അതിൻ്റെ തണ്ടൊന്നും ആവശ്യമില്ല, ഇല മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ നേരാക്കി നല്ല പോലെ കഴുകി വൃത്തിയാക്കി എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ വാരാൻ വെച്ചു. പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായ ശേഷം ഞാൻ ഇതിനകത്തേക്ക് കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചീരയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണമാണ്. നമ്മൾ വെറും കടുക് പൊട്ടിക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പൊക്കെ ചേർത്തു എന്ന് പറഞ്ഞാൽ ചീര ഉപ്പേരിക്ക് ഭയങ്കര ടേസ്റ്റും ഭയങ്കര മണമാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തു. കറിവേപ്പില ചേർത്ത ശേഷം നമ്മുടെ ചീര ഇത് നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാൽ മതി. നല്ലോണം കഴുകണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പൊട്ടിച്ച് കഴുകി വെച്ച് നമ്മുടെ ചീരേനെ അതിനകത്ത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചീരയെ പൊതുവെ നമ്മൾ എണ്ണയിലിട്ടതും ചുങ്ങിപ്പോവും. ഇത് പിന്നെ പറയും വേണ്ട, വേഗം ചുങ്ങുട്ടോ, പെട്ടെന്നാവും. ഒരു 2 മിനിറ്റത്തെ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എണ്ണയിലിട്ടു ഒന്നിങ്ങനെ വഴറ്റി കൊടുത്തപ്പോഴേക്കും നമ്മുടെ ഈ ഇല വല്ലാണ്ട് ചുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം നമ്മൾ വല്ലാണ്ടേന്ന് പറയാൻ വരുന്നത്, സോറി, നല്ലോണം ഇളക്കുക കേട്ടോ. കാരണം ഇവിടെ അച്ചും കിച്ചും വികൃതി കളിക്കുകയാണ്. അപ്പോൾ ഞാൻ വല്ലാണ്ട് വികൃതി കൂടുണ്ടെന്ന് പറയാൻ വന്നതാണ്, അതുകൊണ്ട് വല്ലാണ്ടേ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പോലെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
അടച്ച് വെക്കണം എന്നൊന്നുമില്ല, എന്നാലും ഒരു പേരിന് നമ്മളിങ്ങനെ അടച്ച് വെക്കട്ടോ. അടച്ച് വെച്ചാൽ നമുക്ക് തുറക്കാൻ പറ്റും, കാരണം ഇത് വേവ് അധികം ഇല്ലല്ലോ, ആകെ ഇതിനകത്ത് 2 മിനിറ്റേ വേണ്ടുള്ളൂ. പക്ഷെ ഇവിടെ അമ്മയൊന്നും വെക്കുമ്പോൾ അടച്ച് വെക്കാറൊന്നുമില്ല. ഞാനൊരു പേരിന് എനിക്ക് പേടി, അല്ലെങ്കിൽ വെന്തിട്ടില്ലെങ്കിലോ എന്നൊരു സംശയം കൊണ്ട് ഞാൻ ഒന്ന് അടച്ച് വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടച്ച് വെച്ചു അതിന്. അപ്പോൾ വേഗം നമുക്കൊരു പൊടി പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ, ഇതിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഞാൻ ഒരു കഷ്ണം കൊട്ടത്തേങ്ങ, ഒരു കുടം വെളുത്തുള്ളി, ഒരു സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് ചട്നിക്കടല, അതായത് പൊട്ടുകടല എടുത്തിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മൾ ചീര ഉപ്പേരി വയ്ക്കുമ്പോൾ ഇതിങ്ങനെ പൊടിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ പൊടിയൊക്കെ പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. പച്ചത്തേങ്ങയെക്കാട്ടിലും കൊട്ടത്തേങ്ങ വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. പച്ചത്തേങ്ങ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ കൊട്ടത്തേങ്ങയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ പൊടിക്കുമ്പോൾ ഈ ചട്നിക്കടലയും വെളുത്തുള്ളിയും എല്ലാം കൂടെ പൊടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചീരയും ഇവിടെ വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടി ഇതിനകത്ത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്ത് അതൊന്ന് റോസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ പലകണ്ടി കൂറ ചീര ഇവിടെ റെഡി അല്ല, ചീരയല്ല സോറി, പലകണ്ടി കൂറ ഇവിടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇവിടെ ഇങ്ങനെ എന്താ വിൽക്കാൻ വരില്ലേ, അപ്പം ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ്. ചേട്ടൻ പറയും പോയി വാങ്ങാ പോയി വാങ്ങാ എന്ന് പറയും. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ തൊട്ട് കാണിക്കും, ഇത് വേണമെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അയാൾ ഇങ്ങനെ ചോദിക്കും ഏ ചീര ഏ ചീര. അപ്പം ഞാൻ ഇതിങ്ങനെ പറയുമ്പോൾ ഇനി നമുക്കിത് പറയുമ്പോൾ ഒരു വിമ്മിഷ്ടമാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഉള്ളവരുടെ ഓരോ ഭാഷകൾ കേട്ട് കഴിഞ്ഞാൽ നാണക്കേട് വരും നമുക്ക്. കാരണം അവർക്ക് നമുക്ക് മലയാളത്തിലെ ഓരോ വാക്കുകൾ ഇവിടെ നല്ല വാക്കുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ചിരിയാണ് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വാങ്ങാൻ. പക്ഷേ ഈ ചീര കിട്ടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിയിട്ട് ഇതെങ്ങനെ ഉപ്പേരി വെച്ചോളും. ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഷുഗറൊക്കെ കമ്മിയാവാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ കണ്ണിനും കൂടെ നല്ല ആരോഗ്യത്തിന് ഈ ചീര ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ദാ ഇതുപോലെ ഉപ്പേരി വെച്ച് നോക്കുക. ഇനിയിപ്പോൾ ഈ ചീര കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ചീരയാണെങ്കിലും ഇല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയിലയാണെങ്കിലും ഇങ്ങനെ ഉപ്പേരി വെച്ച് നോക്കൂ. ഉപ്പേരിയോ അല്ലെങ്കിൽ തോരനോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ ഉപ്പേരി തോരനോ, തുപ്പേരി അല്ല, അതാ ഉപ്പേരിയും തോരനും കൂടെ തുപ്പേരി ആയിട്ടോ, സോറി തുപ്പേരി അല്ല, ഉപ്പേരി അഥവാ തോരൻ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. മുരിങ്ങയില കൂടെ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ദേ ഇതുപോലെ നമ്മുടെ ചീര ഉപ്പേരി ഉണ്ടാക്കി നോക്കുക. വീഡിയോയിലുള്ള മിസ്റ്റേക്ക് എല്ലാം ക്ഷമിക്കണം കേട്ടോ.